Ponnani Lok Sabha മണ്ഡലത്തെ മാറ്റിമറിക്കുന്നതിന് തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർമാരെ ഒപ്പം നിർത്തി കുടുംബയോഗങ്ങളുമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. മണ്ഡലത്തിലെ പെരുമണ്ണ, ക്ലാരി, എടക്കോട്, തെന്നല, നന്നമ്പ്ര പഞ്ചായത്തുകളിലെയും തിരൂരങ്ങാടി, പരപ്പനങ്ങാടി നഗരസഭകളിലെയും വിവിധ കേന്ദ്രങ്ങളിലായിരുന്നു തിങ്കളാഴ്ച പര്യടനം നടത്തിയത്. പെരുമണ്ണ ക്ലാരിയിലെ പെരുമണ്ണ് നിന്നായിരുന്നു പര്യടനത്തിന്റെ തുടക്കം. തുടർന്ന് അരീക്കലിലെത്തി. ശേഷം എടരിക്കോട് ഞാറത്തടം മിഷാൽ ഹാളിൽ പൊതുയോഗവും നടത്തി. കല്ലുവെട്ടുപാറയിലെ യോഗത്തിനു ശേഷം തെന്നല കൊടക്കല്ലിലെത്തി. നൂറിലേറെ വീട്ടമ്മമാരാണ് ഇവിടങ്ങളിൽ സ്ഥാനാർത്ഥിയെ വരവേറ്റത്.
അവകാശമുണ്ടായിരുന്നില്ല. മുലക്കരമുണ്ടായിരുന്ന നാടാണത്. അല്ല, മാറ് ഛേദിച്ച് അരിഞ്ഞെടുത്ത് നാക്കലയിൽ വെച്ചിട്ട് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട് ഒരു സഹോദരി. എന്തെല്ലാം കടന്നുപോയി നമ്മുടെ രാജ്യം. അതൊക്കെ മാറി ഒരൊറ്റ സുപ്രഭാതത്തിൽ അങ്ങ് മാറി കിട്ടിയതാണോ? അല്ല, അല്ല. നമ്മുടെ പൂർവ്വസൂരികളായ മഹത്തുക്കൾ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്, അടികൊണ്ടിട്ടുണ്ട്, വെട്ടിക്കൊണ്ടിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്, വീരമൃത്യു വരിച്ചിട്ടുണ്ട്. എന്തിനെ ഇങ്ങനെ ഒന്ന് ഇരുത്തി കിട്ടാൻ?
രാജ്യത്തിന്റെ നിലനിൽപ്പ് തീരുമാനിക്കുന്നതാണ് ഈ പോരാട്ടം. ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ വഞ്ചിച്ചവരാണ് യു ഡി എഫുകാർ. പാർലമെന്റിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ന്യൂനപക്ഷ സമുദായങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന പല നിയമങ്ങളും ചുട്ടെടുത്തു കഴിഞ്ഞു. അവയെ പ്രതിരോധിക്കാനുണ്ടായത് ഇടതു പാർട്ടികൾ മാത്രമാണ്. അതിനാൽ ഇടതു പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ സ്വാധീനമുള്ള മുന്നണി അധികാരത്തിൽ വരണമെന്ന് കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഹംസ പറഞ്ഞു. യു ഡി എഫിന്റെ വികസന പോരായ്മകളും കേന്ദ്ര പദ്ധതികളുടെ അഭാവവും വിവരിച്ചുകൊണ്ടായിരുന്നു പ്രസംഗങ്ങൾ. ലീഗ് വിട്ട കാരണം വിശദീകരിക്കുന്നതിനോടൊപ്പം ലീഗ് പ്രവർത്തകർ ആത്മപരിശോധന നടത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. സ്ത്രീ വോട്ടർമാരുടെ അഭൂതപൂർവമായ പങ്കാളിത്തം കുടുംബയോഗങ്ങളെ ആകർഷണീയമാക്കി. എല്ലാ കേന്ദ്രങ്ങളിലും സ്ത്രീകൾ ഹംസയുടെ വാക്കുകൾ കേൾക്കാനെത്തി. പൊന്നാനിക്കൊപ്പം മാറാൻ തിരൂരങ്ങാടിയും ഒരുങ്ങിയെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രചാരണ കേന്ദ്രങ്ങളിലെ പങ്കാളിത്തം. കുണ്ടൂർ, അത്താണി, തിരൂരങ്ങാടി, പാലത്തിങ്ങൽ പള്ളിപ്പടി, സി കെ നഗർ, പാലത്തിങ്ങൽ, ചുടലപ്പറമ്പ്, കുന്നുംപുറം തുടങ്ങിയ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിയെത്തി. രാത്രി പരപ്പനങ്ങാടിയിലെത്തിയും വോട്ട് തേടി. വിവിധ കേന്ദ്രങ്ങളിൽ മുൻ എം എൽ എയും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ V Sasikumar, Tirurangadi area secretary T Alavi, V P Somasundaran, K Unnikrishnan, K Sirajuddin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.